മലയാളികൾക്ക് ദിയാദീപനെ വളരെയധികം സുപരിചിതമായൊരു സീരിയലായിരുന്നു സ്വപ്നക്കൂട്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സ്വപ്നക്കൂടിന് വലിയ രീതിയിൽ തന്നെ പ്രേക്ഷക സ്വീകാര്യതയും ഉണ്ടായിരുന്നു. വളരെയേറെ നാളുകൾക്ക് ശേഷം ഇതിലെ നടി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായിരിക്കുകയാണ് എന്ന് പറയാം. VIP എന്ന സിനിമയിലെ Dhanush ഇന്റെ ഒരു ഡയലോഗ്, ശരിക്കും പറഞ്ഞാൽ ഒരു മുഴുനീളൻ ഡയലോഗ് അദ്ദേഹം പറയുന്നത് പോലെ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞിരിക്കുകയാണ് നടിയിപ്പോൾ. ഈ വാർത്തയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും. പ്രേക്ഷകർ ഒറ്റ ചിത്രം കൊണ്ട് തന്നെ ഇത് ഏറ്റെടുക്കുകയാണ്. അതോടൊപ്പം അതിന്റെ സംവിധായകനും അത് കമൻറ്റ് ചെയ്ത് എത്തുന്നു. ഇത് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നുവെന്നും പറയേണ്ടി വരും. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവെക്കുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാകുന്നത് കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലുള്ള താരങ്ങളെല്ലാവരും. സ്നേഹക്കൂട്ടിലെ വില്ലത്തിയായ താരം ഇത്രയും മിടുക്കിയായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഒരു പക്ഷേ ദിയ ഇത്ര നന്നായി പാടുമെന്നോ അല്ലെങ്കിൽ ഇത്ര നന്നായി ഡയലോഗുകൾ പറയുമെന്നോ ഞങ്ങൾക്കറിയില്ലായിരുന്നു. VIP എന്ന സിനിമ തമിഴ് പ്രേക്ഷകർക്ക് മാത്രമല്ല മലയാളി പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതമായ തന്നെയാണ്. അതുകൊണ്ട് പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയാം.